അറ്റം കണ്ടിച്ചത് നോക്കുന്ന പുതിയൊരു കാലമാണ്. ആ അറ്റത്തിൽ പിടിച്ച് എങ്ങനെങ്കിലും അടുത്ത വിഷയമുണ്ടാക്കി മനുഷ്യരെ തമ്മിൽ പറ്റേ കണ്ടിപ്പിക്കാൻ ശ്രമിക്കുന്ന കുറേ പുതിയ കാലത്തിൻ്റെ പുതിയ മണിക്കൂറിൻ്റെ ജീവികളും രംഗത്തിറങ്ങിയിട്ടുണ്ട്. അറ്റം കണ്ടിച്ചത് പാക് ഭീകരവാദികൾ പഹൽഗാമിൽ ഉപയോഗിച്ചപ്പോഴാണ് അറ്റത്തിൻ്റെ ഒരു വേദന പൊതുവിൽ എല്ലാവരും ചർച്ച ചെയ്തു തുടങ്ങുന്നത്. യഥാർത്ഥത്തിൽ ഇത് മനുഷ്യജീവിതത്തിന് ഉപയോഗമുള്ള ഒരു ഉപകരണം അവരവരുടെ വിശ്വാസത്തിനോ ഇഷ്ടത്തിനോ അനുസരിച്ച് കണ്ടിച്ചും കണ്ടിക്കാതെയും കൊണ്ടു നടക്കുന്ന ഒരു സംഗതിക്കാണ് ഇപ്പോൾ അന്തർദേശീയ ഭീകരവാദത്തിൻ്റെ ഒരു മുഖം കൂടി വന്നിരിക്കുന്നത്. ഇത് പറയുമ്പോൾ ഇത്തരം അറ്റം കണ്ടിച്ചവരെ തേടുന്ന ഈ ഭീകരവാദികൾ രാജ്യത്തിന് പുറത്തുനിന്ന് ഇപ്പോൾ ഭീകരരാജ്യമായ പാകിസ്ഥാൻ അയച്ചതുപോലെ തന്നെ ഇവിടെയും ദേശീയവാദികൾ എന്ന് പറഞ്ഞുപയോഗിക്കുന്ന കുറേ സാമൂഹ്യ വിദ്രോഹികളുണ്ട് എന്നുള്ള കാര്യം അറ്റത്തെ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ മറന്നു പോകരുത്. ഈ അറ്റമുൾപ്പെടുന്ന മനുഷ്യ ശരീരം സന്തോഷത്തോടെ എങ്ങനെയെങ്കിലും കഷ്ടപ്പാടുകൾ സഹിച്ച് ജീവിച്ച് മരിക്കുന്നത് വരെ കൊണ്ടു നടക്കാനാണ് സാമാന്യ മനുഷ്യർ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ അറ്റം ഉപജീവനത്തിനും ഇപ്പോൾ ഉപദ്രവത്തിനും വഴിതെളിക്കുന്ന പുതിയ ഒരു എന്തിൻ്റെ മുറിവാണെന്ന് പറയാനൊക്കത്തില്ല, അങ്ങനെ ഒരു മുറിവോ വടുവോ, വടുവെന്ന് വെച്ചാൽ അടയാളം ആയി മാറിയിരിക്കുന്നു എന്നതാണ് സ്ഥിതി. ഈ അറ്റമൊരു ഉപജീവനമാർഗമായി ആദ്യം സ്വീകരിച്ചത് ഇപ്പോൾ അറ്റത്തിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ കണ്ണീരൊഴുക്കുന്ന സാക്ഷാൽ ആരിഫ് ഹുസൈൻ തന്നെയാണ്. അതിനു മുമ്പ് അറ്റമാർക്കും ഒരു ഉപജീവനമാർഗമായിരുന്നില്ല. ദേ ഛേദിച്ചേ ഇനി ഛേദിക്കരുത് എന്ന് പറഞ്ഞ് കാശ് പിരിച്ച് കോടതിയിൽ പോയി അറ്റമുപയോഗിച്ച് അറ്റമില്ലാത്ത ജീവിതമെന്ന് വിശ്വസിക്കുന്ന ഒരു സംഗതി സന്തോഷപൂർവ്വം ജീവിക്കാൻ ശ്രമിച്ച ആരിഫ് ഹുസൈനാണ് ഇപ്പോൾ അറ്റം കണ്ടിച്ചതിൽ വലിയ പരിഭവവും അതുപോലെ തന്നെ അതിൻ്റെ ഭീകരവാദത്തിൻ്റെ മറ്റൊരു മുഖവും ഒക്കെ വെളിവാക്കി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം ചാനലുകളായ ചാനലുകൾ തോറും നടന്ന് ഈ അറ്റം നോക്കിയ കഥ വല്ലാതെ പറയുന്നുണ്ട്. പുള്ളി പറയുന്നതിൽ കുറ്റം പറയാനാവില്ല. ഓഷ്യനോഗ്രാഫി പഠിച്ച ശാസ്ത്രജ്ഞന്മാർക്ക് കടലിലുണ്ടാകുന്ന ഏത് പ്രതിഭാസങ്ങളിലും ആവേശകരമാകുന്നത് പോലെ അറ്റം ഒരു ഉപജീവനമാർഗമായി സ്വീകരിച്ച് ഒരുപാട് പണം സമ്പാദിക്കുകയും അതിന് കോടതിയിലൊക്കെ പോവുകയുമൊക്കെ ചെയ്ത ആരിഫിനെ സംബന്ധിച്ചിടത്തോളം അറ്റം കിട്ടിയ സന്തോഷത്തിൽ സ്വന്തം അറ്റവും മുറിഞ്ഞതാണെന്ന് മറന്ന് ആ മുറിച്ച അറ്റക്കാരെ പരമാവധി ആഞ്ഞാഞ്ഞ് പറയുന്നതിൻ്റെ ലക്ഷ്യം അറ്റം ഉപയോഗിച്ചുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ പാക് ഭീകരവാദികൾ കാശ്മീരിൽ നടത്തിയ ആക്രമണത്തിലും അറ്റം കയറി പിടിച്ചതോടുകൂടിയാണ് അറ്റം ഇപ്പോൾ ഒരു അന്തർദേശീയ സംഗതിയായിരിക്കുന്നത്.
ഈ അറ്റം നമ്മുടെ രാജ്യത്ത് പിടിക്കാൻ തുടങ്ങിയിട്ടും കൊല്ലം ഏഴെട്ടായി. അറ്റമില്ലാത്തവരെ കൊണ്ട് അറ്റമുള്ളവർ ജയ് ശ്രീരാം വിളിപ്പിക്കുക, അറ്റമില്ലാത്തവർ എന്തെങ്കിലും പ്രതിഷേധിച്ചാൽ അവരുടെ വീട് ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുക. പിന്നെ അറ്റമില്ലാത്തവൻ ഏത് മൃഗത്തെ കൊണ്ടുപോയാലും അറ്റമുള്ളവർ കൂടി അറ്റം നോക്കി ഇടിച്ചു കൊന്നവരുടെ എണ്ണമൊക്കെ ഒരുപാടുണ്ട്. അന്നൊക്കെ അറ്റമില്ലാത്തത് രാജ്യത്തിനകത്തെ വലിയൊരു കുറവായിരുന്നു. ഇപ്പോൾ പാക് ഭീകരവാദികൾക്ക് അറ്റമുള്ളതാണ് അടയാളമായി സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏതായാലും സാധാരണ മനുഷ്യരോട് പറയാനുള്ളത്, ഈ അറ്റവും പുച്ഛവും നോക്കി ഇതിനോട് താല്പര്യമുള്ളവർ തമ്മിലടിക്കുമ്പോൾ നമ്മൾ ഈ അറ്റത്തിൽ പിടിച്ച് കളിക്കുന്നത് പറ്റേ കണ്ടിക്കപ്പെടാൻ സാധ്യതയുള്ള മനുഷ്യ ഏറ്റുമുട്ടലിലേക്കും അതുപോലെ തന്നെ കലാപങ്ങളിലേക്കുമാണെന്ന് തിരിച്ചറിഞ്ഞ് അറ്റമുള്ളതോ ഇല്ലാത്തതോ ആകട്ടെ, ഉള്ള അറ്റവും കൊണ്ട് ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിച്ച് എങ്ങനെയെങ്കിലും ജീവിച്ച് മരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥന, അറ്റമുള്ളവരും ആയുഷ്മാൻ ഭവ, അറ്റമില്ലാത്തവരും ആയുഷ്മാൻ ഭവ.